അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ മഹദിയാകുന്ന ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ തന്റെ ജീവിത സഖിയായി കൂടെ കൂട്ടുകയാണ്. പിന്നീട് മുപ്പത്തി നബി തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് കഅബയുടെ പുനർനിർമ്മാണം നടക്കുന്നത്. അന്മാരായിരുന്ന മലക്കുകൾ അവർ ബൈത്തുൽ മഅമൂറിലെ ഉള്ള അതേ രൂപത്തിലാണ് ഭൂമിയിലും ആളുകൾക്ക് തവാഫ് ചെയ്യാൻ ഒരു ഗേഹം വേണമെന്ന നിലക്ക് ബൈത്തുൽ മഅമൂർ എന്ന അവർ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഴാം ആകാശത്തെ അതേ വീട് ഭൂമിയിൽ നിർമ്മിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള എല്ലാ പ്രവാചകന്മാരും ആ പരിശുദ്ധ ഗേഹത്തിലെത്തിയിട്ടുണ്ട്. ആ മഹാനരാകുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ലോകത്താകമാനം നടന്ന ജലപ്രളയത്തിൽ ഈ കഅബക്കും കേടുപാടുകൾ സംഭവിച്ചു. അത് പിന്നീട് പുനർനിർമ്മിച്ചത് മഹാനരാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിർമ്മാണം നമുക്കെല്ലാം പരിചയമാണ്, അതുകൊണ്ട് നീട്ടി പറയുകയല്ല. ഒൻപത് മുഴമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബയെ ഉയർത്തിയിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തി നോക്കുന്ന സമയത്ത് കഅബയുടെ അടയാളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഇബ്രാഹിം നബി എവിടെയാണ് റബ്ബെ നിർമ്മിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ ഒരു കാറ്റ് പറഞ്ഞയച്ചു, ആ കാറ്റ് വലയം ചെയ്ത ഭാഗത്താണ് നിർമ്മിച്ചത് എന്നതൊക്കെ അൽബിദായത്തു അന്നിഹായിൽ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച കഅബ പിന്നീട് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നടന്ന കേടുപാടുകൾ സംഭവിച്ചപ്പോ ആദ്യമായിട്ടത് പുതുക്കി പണിതിരുന്നത് അമാലിഖ ഗോത്രമായിരുന്നു. അവർക്ക് ശേഷം ജുർഹും ഗോത്രമാണ് അതിന് കേടുപാടുകൾ സംഭവിച്ചപ്പോ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നത്. പിന്നീട് ജുർഹും ഗോത്രത്തിന്റെ കാലശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് കഅബയുടെ പുനർനിർമ്മാണം നടക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ചെറിയ വെള്ളപ്പൊക്കത്തിലും അതേപോലെ തന്നെ ചെറിയ തീപിടുത്തത്തിലും കഅബക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. കഅബയെ കേടുപാടുകൾ സംഭവിച്ചപ്പോ ഒന്ന് വൃത്തിയായിട്ട് ഒന്ന് ഭംഗിയിൽ അത് പുനർനിർമ്മിക്കണമെന്ന ഒരാശയം പങ്കുവെക്കുകയും അങ്ങനെ ഖുറൈശികളാകുന്ന നേതാക്കന്മാർ അതിനു വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ആ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അങ്ങനെ ഖുറൈശികളായ ആളുകൾ എല്ലാ ആളുകളോടും കഅബ നിർമ്മിക്കാൻ ആവശ്യമായ നല്ല പണം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. ആ സമയത്ത് ചരിത്രത്തിൽ കാണാൻ കഴിയും, തെറ്റുകളിൽ നിന്നും തിന്മകളിൽ നിന്നും വ്യഭിചാരങ്ങളിൽ നിന്നും കള്ളുകളിൽ നിന്നും മോശപ്പെട്ടതിൽ നിന്നും നിങ്ങൾ സ്വരൂപിച്ച പണം ഒരിക്കലും നിങ്ങൾ ഈ കഅബ നിർമ്മിക്കാൻ വേണ്ടി കൊണ്ടുവരരുതേ എന്ന് പറഞ്ഞത് കാരണമാണ് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിജ്ർ ഇസ്മായിൽ എന്നുള്ള ആ കെട്ട് യഥാർത്ഥത്തിൽ കഅബയുടെ അകത്ത് വരേണ്ടിയിരുന്ന ആ ഭാഗം ഇന്ന് കഅബയുടെ പുറത്തു പോയിട്ടുള്ളത്. ഇരിക്കട്ടെ, അങ്ങനെ മഹാനരാകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒൻപത് മുഴമായിട്ടാണ് കഅബ നിർമ്മിച്ചിരുന്നതെങ്കിൽ ഒൻപത് മുഴം കൂടെ കൂട്ടിയിട്ട് ഏകദേശം പതിനെട്ട് മുഴം വലുപ്പത്തിലാണ് ഖുറൈശികൾ ആ പരിശുദ്ധമാക്കപ്പെട്ട കഅബയെ പുനർനിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്ക് കാണാൻ കഴിയും, ഇന്ന് ഏകദേശം പതിനഞ്ച് മീറ്റർ ഉയരമുണ്ട് കഅബക്ക്. മാത്രമല്ല ആ പതിനഞ്ച് മീറ്റർ ഉയരത്തിൽ മഹാനാകുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച അന്ന് എത്ര ഉയരമില്ല. ഇന്ന് അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണ വീടിന് വാതിൽ വെക്കുന്നത് പോലെ യഥേഷ്ടം കയറാൻ കഴിയുന്ന രൂപത്തിലാണ് വാതിൽ വെച്ചിരുന്നത്. പക്ഷെ ഖുറൈശികൾ ഈ പുനർനിർമ്മാണം നടത്തിയ വേളയിൽ വാ കഅബയുടെ വാതിൽ രണ്ട് മീറ്റർ ഉയരത്തിൽ, ഇന്ന് നമ്മൾ കാണുന്നത് പോലെ രണ്ട് മീറ്റർ ഉയരത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ മാത്രം കടത്തണം എന്നുള്ള ലക്ഷ്യം കാരണമായിരുന്നു അത് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ നിർമ്മാണത്തിന് ആവശ്യമായ മരം ശേഖരിക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കിയിരുന്നത് അന്ന് ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച സമയത്ത് കഅബക്ക് മേൽക്കൂര ഉണ്ടായിരുന്നില്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ആ നിർമ്മാണ പ്രവർത്തനത്തിലാണ് കഅബക്ക് ആദ്യമായിട്ട് മേൽക്കൂര നിർമ്മിക്കപ്പെടുന്നത്. അവർ മേൽക്കൂര നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മരം തേടി അലയുന്ന അവസ്ഥ സമയത്താണ് ജിദ്ദ കടപ്പുറത്ത് ഒരു കപ്പൽ മണ്ണോട് ചേർന്നിട്ടുണ്ട്, കരയിലേക്ക് കയറിയിട്ടുണ്ട്. കരയിലേക്ക് കയറിയ കപ്പലുകൾ തിരിച്ചു വലിക്കാനുള്ള സ്രോതസ് ഈ ആധുനിക കാലഘട്ടത്തിലും കണ്ടുപിടിച്ചിട്ടില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. ഇരിക്കട്ടെ, നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത് കൊച്ചി തുറമുഖത്തിലേക്ക് അടിഞ്ഞിട്ടുള്ള കപ്പൽ രക്ഷിക്കാൻ അല്ലെങ്കിൽ ആ കപ്പൽ പുറത്തേക്ക് കടലിലേക്ക് തന്നെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുഃഖവാർത്ത നമ്മളൊക്കെ കേട്ടവരാണ്. ഇരിക്കട്ടെ, അങ്ങനെ ജിദ്ദ കടപ്പുറത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരു കപ്പലുണ്ട് റോമക്കാരുടെ. ആ കപ്പൽ, അതിന്റെ മരം ഇവർ ഖുറൈശികളായ ആളുകൾ ഈ കഅബ നിർമ്മാണത്തിലേക്ക് പണം കൊടുത്തു വാങ്ങുകയാണ്. അങ്ങനെ അവരെ കൂടെ പോന്നിരുന്ന അവരുടെ തന്നെ റോമക്കാരനായിട്ടുള്ള ബാക്കുബ് എന്ന് പേരുള്ള ഒരു ആശാരിയെ വിളിച്ചുകൊണ്ട് ആ കഅബയുടെ മേൽക്കൂര കൂടെ പണി കഴിപ്പിക്കുകയാണ്. അങ്ങനെ സുന്ദരമായ കഅബയുടെ നിർമ്മാണം പൂർത്തിയായി തുടങ്ങി. പക്ഷേ പരിശുദ്ധമാക്കപ്പെട്ട ഹജറുൽ അസ്വദ് അത് വെക്കണമല്ലോ. അപ്പോ ഖുറൈശികൾ പണ്ടേക്കും പണ്ടേ ചെയ്തിട്ട് പോന്ന പോരുന്നത് പോലെ അവിടെ വാശി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വെക്കണം, അല്ല ഞങ്ങളാണ് ഏറ്റവും നല്ലവർ, ഞങ്ങളായിരിക്കണം വെക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവരിൽ ഏറ്റവും പ്രായം കൂടിയ അബൂ ഉമയ്യത്ത് പറഞ്ഞു, നിങ്ങളിങ്ങനെ കലഹിച്ചു പോകരുത്, പരിശുദ്ധമാക്കപ്പെട്ട ഹജറുൽ അസ്വദ് ആര് വെക്കണമെന്ന് തീരുമാനിക്കാൻ ഇനി നമുക്ക് അബു ബനി ഷൈബയിലൂടെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ബാബുസലാം, നമുക്കറിയാം ഉംറയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കയിലേക്ക് വരുന്നവർ ഖുദൂമിന് തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ടത് ബാബു ബനി ഷൈബയിലൂടെയാണ്. ഇന്ന് ബാബുസലാം എന്ന പേര് അറിയപ്പെടുന്ന ആ വാതിലിലൂടെ ആദ്യമായിട്ട് ആര് കടന്നു വരുന്നു, അയാൾ പറയുന്നത് നമുക്ക് അനുസരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വെയിറ്റ് ചെയ്യുമ്പോൾ ആ വാതിലിലൂടെ ആദ്യമായിട്ട് കടന്നു വന്നത് സാദിഖുൽ മസ്ദൂഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ നബി തങ്ങളെ കണ്ടപാട് അവരെല്ലാം കൂടെ പറഞ്ഞു, ഹാദൽ അമീൻ റദീന, അല്ലാ ഇത് നമ്മൾ അല്ലമീനാണല്ലോ, നമ്മൾക്ക് എല്ലാവർക്കും തൃപ്തിയാണ്, അല്ലമീൻ പറയട്ടെ എന്ന് പറഞ്ഞു. ഹാദാ മുഹമ്മദ്, ഇത് നമ്മുടെ മുഹമ്മദ് ആണല്ലോ എന്ന് പറഞ്ഞ് അവർ വലിയ സന്തോഷവാന്മാരായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കിടയിൽ നടത്തിയ വിധി നമുക്കൊക്കെ കേട്ട് പരിചയമുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുകയല്ല. അവങ്ങനെ ഗോത്രക്കാരുടെ ഓരോ നേതാക്കന്മാരോടും ആ ഷാളിന്റെ ഓരോ ഭാഗം പിടിക്കാൻ വേണ്ടി പറഞ്ഞു. നബി തങ്ങൾ ഹജറുൽ അസ്വദിലേക്ക് എടുത്തു വെച്ചു. ആ എടുത്തു വെച്ചിട്ട് അവരോട് പൊക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ പൊക്കിയ കല്ല് ഹജറുൽ അസ്വദ് ഇന്ന് നമുക്കറിയാം ഏകദേശം ഒന്നര മീറ്റർ, കഅബയിൽ നിന്ന് ഒന്നര മീറ്റർ ഉയരത്തിലാണ് ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥാനത്തേക്ക് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് വെച്ചിരുന്നത്. ഇങ്ങനെ അന്നത്തെ കാലഘട്ടത്തിൽ അവർക്കിടയിൽ സുസമ്മതനായി സർവരാലും സമ്മതിക്കപ്പെടുന്നവരായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരുന്നത്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നബി തങ്ങൾക്കുള്ള ബിഅസത്ത്, അവിടുന്ന് പ്രവാചകനാകുന്ന സമയത്തുണ്ടായിരുന്ന അത്ഭുതങ്ങളൊക്കെ എന്തൊക്കെയെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് വർദ്ധിപ്പിക്കാനുള്ള നിമിത്തമാക്കി സ്വീകരിക്കുമാറാകട്ടെ. വാക്കുകൾ ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.